ഇസ്രായേലിൽ ജോലി തേടിപ്പോയ മലയാളി വെടിയേറ്റ് കൊല്ലപ്പെട്ടു. തുമ്പ സ്വദേശി തോമസ് ഗബ്രിയേലാണ് മരിച്ചത്. 4 പേരടങ്ങുന്ന മലയാളി സംഘമാണ് ഇസ്രായേലിലേക്ക് പോയത്. ജോർദാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് അനധികൃതമായി കടക്കുന്നതിനിടെയാണ് വെടിയേറ്റത്.
തോമസും ഭാര്യ സഹോദരൻ എഡിസണും ഉൾപ്പെടെ 4 മലയാളികളാണ് സംഘത്തിലുണ്ടായിരുന്നത്. കാലിന് വെടിയേറ്റ എഡിസൺ കഴിഞ്ഞ ദിവസം നാട്ടിലെത്തി.
നമ്മളെ ഇവിടെ നിന്ന് കൊണ്ടുപോയതാണ്, തൊഴിൽ തേടി ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്. നമ്മളിവിടെ നിന്ന് 4 പേരാണ് പോയത്, ഞാനും എൻ്റെ അളിയനും വേറെ 2 പേരും. ജോലി അവിടെ ജോലി വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. എന്ത് ജോലിയാണെന്നൊന്നും പറഞ്ഞില്ല. എന്ത് ജോലി ചെയ്യാനുള്ള ഇതിലാണ് നമ്മൾ പോയത്. കൊണ്ടുപോയ ആളിനെ അറിയാം. നമ്മൾ 2 ലക്ഷം രൂപ കൊടുത്തായിരുന്നു.
ശ്രീലങ്കൻ പൗരന്മാർ ഉൾപ്പെടെ ഇവരുടെ സംഘത്തിലുണ്ടായിരുന്നു. മലയാളികളായ 2 പേർ ഇപ്പോൾ ജയിലിലാണ്. തോമസിന്റെ ഭൗതികദേഹവും ജയിലിലുള്ളവരെയും നാട്ടിലെത്തിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. 2 ലക്ഷം രൂപ ഏജന്റിന് നൽകിയായിരുന്നു യാത്ര. ജോർദാനിലാണ് ഇവരെ ആദ്യം എത്തിച്ചത്.
ഇതിനകത്ത് മനുഷ്യക്കടത്ത് നടത്തുന്ന ചില ഏജൻസികളുണ്ട്. കേരളത്തിലെ പല ആളുകൾക്കും ഇതുപോലെയുള്ള അവസ്ഥ വരുമ്പോൾ അവരൊക്കെ നിസ്സഹായരെന്നുള്ള നിലയിൽ, ചെറുപ്പക്കാർ എന്നുള്ള നിലയിൽ എന്തെങ്കിലും തൊഴിൽ കിട്ടുമെന്ന് പറഞ്ഞ് ഉള്ള പ്രചരണത്തിന്റെ പേരിലാണ് ഇവരൊക്കെ ചെന്ന് വെട്ടിൽ ചാടുന്നത്. വെട്ടിൽ വീണ് കഴിഞ്ഞ് ആണ് ഇവരൊക്കെ ഈ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ബന്ധപ്പെടുന്നത്.
ഇന്ത്യൻ എംബസിയിൽ നിന്ന് അറിയിപ്പ് കിട്ടിയപ്പോഴാണ് തോമസ് മരിച്ചതായി വിവരം ലഭിച്ചത്. മനുഷ്യക്കടത്ത് സംഘത്തിന്റെ ഇടപെടൽ സംബന്ധിച്ച് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചു. ഫെബ്രുവരി 10-നാണ് ജോർദാൻ അതിർത്തി കടക്കുന്നതിനിടെ സുരക്ഷാ സേനയുടെ വെടിയേറ്റ് തോമസ് മരിച്ചത്. തലയ്ക്ക് വെടിയേറ്റ തോമസ് തൽക്ഷണം മരിച്ചെന്നും എംബസി അറിയിച്ചു. News18 Thiruvananthapuram.